അന്നൂടെ
ആ, എന്താണ് ചെല്ലോ?
ഇവിടെ സ്ഥലത്തില്ലേനെയോ? ഞാൻ 2 മാസം ഇങ്ങനെ വിളിക്കുന്നു.
ഞാൻ ഉണ്ടായിരുന്നില്ലടാ, ഞാൻ ഇവിടെ ആയിരുന്നു, നമ്മുടെ റിസോർട്ടിലായിരുന്നു.
അല്ലേ? ആ ശരി.
എന്താണ് എന്നിട്ട്? ഒരു മിനിറ്റ് കേട്ടാ, ഇതൊന്ന് ഓഫ് ആക്കട്ടെ, ഒരു സെക്കൻഡാ.
ഉം.
ഇതൊന്ന് അതൊന്ന് ഓഫ് ചെയ്യണം.
ആ
എന്നിട്ട് എന്താണ് ശേഷം പറ.
എന്ത് വന്നിട്ട് ഇപ്പൊ ഒരു മാസമാകുന്നു, ഇവിടെ ഇല്ലേല്ലോ.
ആ, ശരിക്കും എവിടെ ആയിരുന്നു ഈ
ആ ഞാനിവിടെ ദുബായിലേനു.
പോയിട്ടപ്പോ എത്ര ആയിട്ടുണ്ടായിരുന്നു?
പോയിട്ട് ഇപ്പൊ ഒരു 5-8 മാസമായി.
അത് ശരി. എന്നിട്ട് എന്താ പെട്ടെന്ന് പോന്നു?
ആദ്യം ഇവിടുത്തെ നമ്മുടെ സ്റ്റുഡിയോന്റെ സാധനമൊക്കെ പാർട്ണർഷിപ്പ് ഒക്കെ ഒഴിവാക്കി പോയാണല്ലോ. അവിടെ നമ്മളെ സുഹൃത്ത് ആ അതന്നെ.
ഇതന്നെയായിരുന്നു ഫീൽഡ് നിന്റെ? ആ ആ
പക്ഷെ ആടെ വന്ന് വെച്ചാൽ ശമ്പളം കുറവാ, ഇവിടുത്തെ എത്ര ഇതാന്നില്ല. അവിടെ ശമ്പളം വാങ്ങി ഇവിടുത്തെ എക്സ്ട്രാ ലോൺ എടുക്കേണ്ട ഗതികേടാ. ലോൺ എടുത്ത് എടുത്ത് എല്ലാം കൂടി ശമ്പളം കുറവാണ്.
അതെന്താ?
പിന്നെ അടുത്ത ചെലവ് ഇവിടുത്തെ മാതിരിയല്ലല്ലോ, റൂമും ഭക്ഷണവും ആ കൂടി പെട്ട സ്ഥിതിയിലാണ്. ഇപ്പൊ പെങ്ങളെ കല്യാണമായല്ലോ, എടുത്തില്ലേ?
ആരാ?
പെങ്ങളെ എന്റെ ചെറുതിന്റെ.
സന.
ആ
അതിപ്പോഴും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലല്ല, ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയുണ്ടോ.
അത്യാവശ്യം ഏജൊക്കെ ഇല്ല അവൾക്ക്.
ആ ഇപ്പൊ അധികം സമയമൊന്നുമില്ല. ഞാൻ സ്വർണത്തിന്റെ ഓരോ ഇതിലാണ്.
എവിടുക്കാ കല്യാണം കഴിക്കണത്?
ഓരിവിടെ ഒറ്റപ്പാലടുത്ത്.
ആ ശരി. ചെക്കൻ ആളെന്താ ചെയ്യണം?
ഓന് ഗൾഫ് തന്നെ.
ഗൾഫിലല്ലേ?
ആ ഏ
ഫസ്റ്റ് കല്യാണ പുള്ളിയുടെ? പുള്ളിയുടെ ഫസ്റ്റ് കല്യാണ
ഫസ്റ്റ് അല്ല, ആദ്യം ഒന്ന് കഴിച്ചെന്തോ ചെറിയ എന്തോ മാനസിക എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഒഴിവാക്കിയെന്നാണ് പറഞ്ഞത്.
കഴിച്ചിട്ടുണ്ടോ?
നമ്മൾ അന്വേഷിച്ച് നോക്കിയാണ്. പിന്നെ എന്റെ അടുത്ത് വേറെ തകരാറൊന്നുമില്ല, നല്ല ആളാണ് അതൊക്കെ. പക്ഷെ ഇപ്പൊ ഇറക്കി വിടുമ്പോ അമ്മ വെറും കൈയോടെ ഈ അവസ്ഥ അറിയുന്നല്ലേ, സ്വർണത്തിന്റെ ഒക്കെ എടുക്കാൻ പറ്റാത്തൊരു ഇതാണ്.
സ്വർണ്ണൊക്കെ ഇപ്പൊ ഭയങ്കര റേറ്റ് ആയില്ലേ?
ആ അതാണ് രക്ഷയില്ല. എന്തെങ്കിലും ഒന്ന് കൊടുത്ത് ഒറ്റക്ക് ഇറക്കി എങ്ങനെ ഇറക്കി വിടുക എന്നുള്ളൊരു ഇതിലാണ്.
എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ?
എവിടെ ഒരു ഭവനൊക്കെ ഏണെങ്കിലും നുള്ളി പെറുക്കിയിട്ടൊക്കെ ഇതാക്കും.
എത്ര?
ഒരു പവന് അതേ ഉള്ളൂ ഇപ്പൊ.
ഒരു പവനൊക്കെ കയ്യിലുണ്ട്.
ആ പക്ഷെ അങ്ങനല്ലല്ലോ.
എന്തപ്പോ കരുതിയുള്ള ഉദ്ദേശിച്ചുള്ള എന്താ എത്ര കൊടുക്കാനാണ് ചോദിച്ചിട്ടൊക്കെ ഉണ്ടോ എന്തെങ്കിലും ഇങ്ങനെ?
ഏ ഇല്ലല്ല, ചോദിച്ചിട്ടൊന്നുമില്ല. അത് നമ്മളൊരു ഇതില് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ലേ വാങ്ങി പോകുമ്പോ.
ആ ആ ആ
ഞാൻ എന്താ വെച്ചാല് മറ്റേ മിന്നർ അനീഫായിട്ട് ഈ ബന്ധല്ലേ, അനീഫായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഒരു 3-4 മാസം ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കാം.
ഞാൻ ബന്ധമുണ്ട്. ഒരു എത്ര പവനപ്പോ ഉദ്ദേശിക്കണത്?
ഒരു 3-4 4.
3-4 പവനൊക്കെ കിട്ടണമെന്നുണ്ട്. അത്യാവശ്യം ഒരു 4 ലക്ഷത്തിന്റെ മേലെ പോകും ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചിട്ട് അറിയാലോ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് സ്വർണം മേടിക്കുന്ന ക്യാഷാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കേണ്ടത്. നാളെ പണ്ടത്തെ ആ ഒരു പരിപാടി ഇല്ലല്ലോ ഇപ്പോൾ കൂടുതൽ. ആരും അങ്ങനെ ചെയ്യണില്ല. കാരണം നാളെ റേറ്റ് കൂടും, ട്രേഡിങ് തന്നെ പോലെ ഇന്ന് നമ്മൾ എടുക്കുന്ന സ്വർണ്ണം നമ്മൾ ക്രെഡിറ്റ് വാങ്ങിച്ചാൽ അത് അവർക്ക് നഷ്ടല്ലേ, അങ്ങനത്തെ രീതിയിലാണ്.
അല്ല അതാണ് ഞാനും ചോദിച്ചപ്പോ പറഞ്ഞു
കാരണം നാളെ വേറെ റേറ്റ് ആണ്, മറ്റന്നാൾ വേറെ റേറ്റ് ആണ്. അപ്പൊ നമ്മളങ്ങനെ ക്രെഡിറ്റിന്റെ സംഭവം ഇപ്പൊ എന്റെ
ഞാൻ ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഈ എന്താ വെച്ചാൽ എന്നെ അറിയുന്ന ആയോണ്ട് ഹനീഫ പറഞ്ഞ
ഞാൻ പല സംഭവങ്ങളും ചെയ്തിട്ടുള്ളതാണ്, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അങ്ങനെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഒരു എമൗണ്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത പകുതിയോ അല്ലെ മുക്കാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു 75% കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഒരു 60 കൊടുത്താൽ മതി, നമുക്ക് ബാക്കി ക്രെഡിറ്റ് ഒക്കെ പറയും. ഇപ്പൊ നിന്റെ ഒന്നും ഇല്ലാന്നും പറയണ പിന്നെ
കല്യാണത്തിന് ചെലവ് എല്ലാം അല്ലേ,
അത് കുറച്ച് റിസ്ക് ആണ്.
ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്ക്. ജസ്റ്റ്.
ഞാൻ വിളിച്ചു നോക്കിയിട്ടൊരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ അറിയിക്കാം. സാധ്യത വളരെ കുറവാണ്, ഒരു 80% സാധ്യത ഇല്ലാന്നുണ്ട് വിചാരിച്ചു. വേണ്ട 90 തന്നെ വിചാരിച്ചു, സാധ്യത കുറവാണ്.
നോക്ക്, അതിന് വേറെ ഒരു ഇതുമില്ല, വഴിയുമില്ല. അകലെ ഒരു കാര്യം ഞാൻ ലാസ്റ്റ് പ്രതീക്ഷ ഇനി അത്
ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് എല്ലാവർക്കും കൂടെ പറഞ്ഞ് മനസ്സിലാവില്ല. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇതിൽ. ഇപ്പോൾ സ്വർണ്ണത്തിന് ഡെയിലി എന്ന് പറഞ്ഞ പോലെ 3000 രൂപ 4000 രൂപ ഒക്കെ വെച്ചിട്ടല്ലേ കൂടുന്നത് പവന്. അപ്പൊ അങ്ങനെ ഒരു ക്രെഡിറ്റിന്റെ സംഭവങ്ങളൊന്നും സാധ്യത വളരെ കുറവാണ്. ഈ ഒരു കാര്യം ചെയ്യും, വേറെ ഒരു മാർഗം കൂടെ നോക്ക്. ക്രെഡിറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ആരെങ്കിലുമൊക്കെ സമീപിച്ചിട്ട് വല്ല ക്യാഷ് ആയിട്ട് കിട്ടുമോ നോക്ക്.
ആയിക്കോട്ടെ,
കേട്ടോ.
പിന്നെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എന്തെങ്കിലും കഴിക്കണോ?
ഏതാ കല്യാണത്തിന്റെ മറന്നോണ്ടാ.
ആ ശരി.
ശരിയാ,
ആ പിന്നെ ഞാൻ വിളിച്ചിരുന്നു അനീഫിനെ. അപ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നമുക്ക് ഇതുണ്ടല്ലോ, ഒരു 60% ചുരുങ്ങി കൊടുത്താൽ കിട്ടും. എന്താ സംഭവം എന്നാണ് ഞാൻ പറയുന്നത്, ഒരു 75, 75 80 ഒക്കെ കൊടുത്താലാണ് ഇപ്പൊ നമ്മൾ കെയർ ഓഫിലൊക്കെ റെക്കമെൻഡ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോ നമ്മൾ ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നും കൊടുക്കാനില്ല കയ്യിലെന്ന് പറയുമ്പോഴേ അത് കുറച്ച് റിസ്ക് ആണ്. അവസ്ഥ നമുക്ക് വേറെ, നമ്മളെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ. മറ്റുള്ളവരോട് ബിസിനസ്സിലോട് പറഞ്ഞിട്ടൊരു കാര്യമുണ്ടോ? പിന്നെ എന്നെ സംബന്ധിച്ചിപ്പോൾ ഇങ്ങനൊരു സഹായം മാത്രം ചെയ്യാത്തുള്ള ഒരു കണ്ടീഷനുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് സഹായിക്കാമായിരുന്നു. പക്ഷെ ഇത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും ഇല്ലാത്ത, ഞാനിപ്പോൾ റിസോർട്ടും കൂടെ എടുത്ത കാരണേ. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടപ്പോൾ ഒരു കാര്യം ചെയ്യുമോ, വേറെ എന്തെങ്കിലും ഒരു മാർഗം നോക്കുകയാണെങ്കിൽ സമാധാനം. അല്ലെങ്കിൽ ഒരു 60% ക്യാഷ് ഒപ്പിക്കുകയാണ്. കാരണം ഒരു 3 പവൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 3 ലക്ഷത്തിന്റെ മുകളിൽ ഇപ്പം എന്തായാലും വേണം. അപ്പം അതിൻ്റെ ഒരു 60% ക്യാഷ് ആയിട്ട് തന്നാൽ ബാക്കി ഞാൻ എൻ്റെ ഒരു കെയർ ഓഫിൽ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ് സംസാരിച്ചിട്ട് ക്ലിയർ ആക്കാം. അപ്പം അതൊന്ന് ആലോചിക്കില്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കാം കേട്ടോ. ടെൻഷൻ അടിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ മാർഗം ഉള്ള തുറന്നു തരും കേട്ടോ. ഓക്കെ ശരി.
അൻവറിൻ്റെ അടുത്ത് പോയിരുന്നു.
എന്തു പറഞ്ഞു?
ഒന്നും നടക്കൂല. ഇതിന് കുറച്ച് പൈസ കൊടുക്കാതെ എന്തായാലും സ്വർണ്ണം ഒന്നും പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്താ ചെയ്യാന്നൊരു ഐഡിയ കിട്ടുന്നില്ല. കല്യാണമാണ് പഠിത്തം ചെയ്തില്ലേ, എന്തെങ്കിലും ഒന്നില്ലാണ്ട് അന്നെങ്ങനെടാ അവിടുന്ന് ഇറക്കുക.
അല്ല, ഈ സ്വർണത്തിനൊക്കെ ഇത്രയും പൈസ കൂടി നിൽക്കുന്ന സമയത്ത് ഇപ്പൊ സ്വർണ്ണ ഒരു പവൻ എത്ര രൂപ വേണമെന്നറിയോ? നമ്മളതിൽ ഇല്ലാത്തടത്ത് എന്തിനാ ഇപ്പൊ ഇതൊക്കെ നോക്കി നിൽക്കുക?
അതിനെക്കുറിച്ച് നീ ടെൻഷൻ അടിക്കണ്ടടാ, എന്തേലും വഴി കാണിച്ചു തരും കുറച്ച്.
എന്ത് വഴി കാണിച്ചിരുന്നാ? എത്ര പൈസ നമ്മളെ ഉമ്മാക്ക് വേണ്ടി ചെലവായി. ഇനിയിപ്പോൾ അതിനിടയിൽ കൂടി ഇപ്പം എന്നെ കെട്ടിച്ചു വിടാത്തതിൻ്റെ ഇത്രയും കാശൊന്നും മുടക്കി ഇനിയിപ്പോൾ എനിക്കൊരു കെട്ടിയവനൊക്കെ ഉണ്ടാക്കി തരണ്ട.
എന്താ ഈ പറയണേ? ആദ്യം ഉമ്മ ഉണ്ട് ഞങ്ങൾക്കൊരു തണലായിട്ടും കൂട്ടായിട്ടും. ഉമ്മയും പോയി. നീ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് അങ്ങോട്ട് പോകണ്ടേ? ഗൾഫിലേക്ക് എവിടെ പോകണമെങ്കിൽ തന്നെ ഒറ്റക്കാക്കി എനിക്ക് പോകാൻ പറ്റുമോ? അന്നെ ആരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചാൽ പിന്നെ എനിക്കെൻ്റെ വഴി നോക്കി എന്തെങ്കിലുമൊക്കെ പണി നോക്കി പോവാ.
അതേ, ഈ സ്വർണത്തിനോടും പണത്തിനോടും ആർത്തിയുള്ളവരാരും അല്ലാത്ത നമുക്ക് യോജിച്ച ആരെങ്കിലും വരുമ്പോൾ ഏത് കാലത്താണോ വരുന്നത് അത് മതി.
അത് വിചാരിച്ച് ഇങ്ങനെ ഒറ്റക്ക് ഇവിടെ നിൽക്കുക. എത്ര വയസ്സായി, വയസ്സും കൂടി വരില്ലേ എനിക്ക്.
ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ വേണ്ടാന്ന്.
അതൊന്ന് പറഞ്ഞാൽ മനസ്സിലാവും. എന്നാണ്ടാ വിളിക്കുന്നത്? Hello
This call is now being recorded.
Hello.
Hello.
ആ ഹലോ.
ആ
ആ, ഞാൻ ആ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് വിളിച്ചതാണ്.
ആ മനസ്സിലായി.
പിന്നെ നിങ്ങളെന്തിനാണ് ഇല്ലാത്ത സ്വർണ്ണത്തെ സംഘടിപ്പിക്കാൻ വേണ്ടി കണ്ണി കണ്ട ജ്വല്ലറികളൊക്കെ കയറി ഇറങ്ങാറാവണം?
ആ അതല്ല, ഞാനേ ഇവിടെ നിങ്ങളവിടെ ഇറക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വെറും കോഴിയുടെ ഇറക്കരുതല്ലോ.
പൊന്നു സഹോദരൻ, ഞാൻ അതൊന്നും ആലോചിച്ചിട്ടില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ അവളെ എന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചു. അതിനപ്പുറം ഞാൻ സ്വത്തും സ്വർണ്ണോ പണമോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാന്റെ വേണ്ടോട് കൂടി അത്യാവശ്യം ചെറിയൊരു അളവ് പൊക്കിന്റെ കയ്യിൽ നിലവിലുണ്ട്. ഓളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. നിങ്ങളെ പൊന്നിനെ ഇറക്കി തന്നാൽ മാത്രം മതി. മറ്റൊരു കാര്യത്തിനും ടെൻഷൻ അടിക്കേ വേണ്ട.
ഓക്കെ, നിങ്ങൾക്ക്
മനസ്സിലായില്ലേ? ഞാൻ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
Okay okay.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, സ്വർണവും പണമൊന്നും അല്ലടാ, അറിയണ ആരെങ്കിലും വരും നമുക്ക്. പടച്ചോൻ കാത്തു. നിനക്ക് സമാധാനായില്ലേ? മനസ്സമാധാനായിട്ട് പൊക്കൂടെ ഇനി?
പോയിക്കോ.